നാനാത്വം ഉണ്ടാവുന്നത് മനസ്സിന്റെ ചാഞ്ചല്യം കൊണ്ടാണ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 21 ഭാഗം 2. മുമുക്ഷു പ്രകരണം ആരംഭം. യഥായം സ്വവികൽപോഥ സ്വവികൽപാ പരീക്ഷയാത് ക്ഷീയതേ ദഗ്ധ സംസാരോ നിസാര ഇതി നിശ്ചയ. വിശ്വാമിത്രൻ പറഞ്ഞു: അല്ലയോ രാമ, അങ്ങ് ജ്ഞാനികളിലെ അഗ്രഗണ്യനും അറിവിന്റെ നിറകുടവുമാണ്. അങ്ങേക്ക് കൂടുതലായി ഒന്നും ഇനി അറിയാനില്ല. എന്നാൽ അങ്ങയുടെ അറിവിനെ ദൃഢീകരിക്കേണ്ടതുണ്ട്. ശ്രീ ശുകമഹർഷി പോലും തൻ്റെ ആത്മജ്ഞാനം ജനകന്റെ അടുക്കൽ പോയി ഉറപ്പിച്ചതിന് ശേഷമാണല്ലോ എല്ലാ അറിവുകൾക്കും അതീതമായ പരമശാന്തിയെ പ്രാപിച്ചത്. രാമൻ ചോദിച്ചു: മഹാത്മന്, എങ്ങനെയാണ് ശുകന് ആത്മജ്ഞാനിയായിരുന്നിട്ടുകൂടി അശാന്തി ഏർപ്പെട്ടത്? എങ്ങനെയാണ് അദ്ദേഹം പിന്നെ പ്രശാന്തനായത്? വിശ്വാമിത്രൻ പറഞ്ഞു: കേട്ടാലേ രാമ, അങ്ങയുടെ പിതാവിനൊപ്പം ഇവിടെ ആസനസ്ഥനായിരിക്കുന്ന ദേവവ്യാസന്റെ പുത്രന് ശ്രീശുകന്റെ ആത്മോദ്ധാരണക്കാരിയായ ചരിത്രം ഞാൻ പറഞ്ഞു തരാം. അങ്ങേപോലെ ശുകനും തീവ്രധ്യാനത്തില് ഈ ലോകത്തിന്റെ ക്ഷണഭങ്കുരമായ അവസ്ഥയെ പറ്റിയുള്ള സത്യം മനസ്സിലാക്കി. എന്നാൽ അത് സ്വയം ആജ്ഞിച്ചും അനുഭവത്താൽ ഉറപ്പിക്കാത്തതുമായ കേവല ജ്ഞാനമായിരുന്നു. അദ്ദേഹം അനാസക്തി നിരതനായിരുന്നു എന്ന് നിശ്ചയമാണെങ്കിലും ഇതാണ് ഉണ്മ എന്ന് സ്വയം ഉറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരു ദിവസം തൻ്റെ അച്ഛനായ വേദവ്യാസനോട് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു: ഈ ലോക സൃഷ്ടിയിൽ എങ്ങനെയാണ് ഇത്രയേറെ വൈവിധ്യം വന്നത്? എന്നാണ് ഇനി ഇതെല്ലാം അവസാനിക്കുക? വേദവ്യാസന് ഇതിനുത്തരം വളരെ വിശദമായി തന്നെ നൽകി. പക്ഷേ ശുകന് സംതൃപ്തനായിരുന്നില്ല. ശുകൻ: ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാണ്, പുതിയതായി ഒന്നുമില്ലേ? ഇതിലധികമായി എനിക്കൊന്നും അറിയില്ല. അതിനാൽ നീ ഭൂമിയിലെ രാജഋഷിയായ ജനകനെ ചെന്ന് കണ്ടാലും അദ്ദേഹം എന്നിലുപരി ജ്ഞാനമുള്ളയാളാണ്. ശുകന് ജനകന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. ശുകന്റെ ആഗമനം സേവകരില് നിറഞ്ഞിരുന്ന ജനകന് ഒരാഴ്ചക്കാലം അദ്ദേഹത്തെ അവഗണിച്ചു. ശുകനാകട്ടെ ക്ഷമയോടെ കൊട്ടാരവാതിക്കൽ കാത്തു നിൽക്കുകയും ചെയ്തു. അടുത്തയാഴ്ച ജനകന് കൊട്ടാര നർത്തകരാലും ഗായകരാലും ശുകന് സ്വീകരണം ഏർപ്പെടുത്തി. ഇതിലൊന്നും ചഞ്ചലചിത്തനാവാതെ ഇരുന്ന ശുകനെ രാജാവ് വിളിച്ചു. നീ സത്യമറിഞ്ഞവനാണ്, ഇനി എന്താണ് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടത്? ശുകൻ പിതാവിനോട് ചോദിച്ചത് ചോദ്യം ആവർത്തിച്ചു. ജനകനും വിശദമായി പറഞ്ഞ മറുപടി തന്റെ അച്ഛൻ പറഞ്ഞത് തന്നെയായിരുന്നു. ശുകൻ പറഞ്ഞു, ഇതെനിക്ക് അച്ഛൻ പറഞ്ഞു തന്നിരുന്നു. വേദഗ്രന്ഥങ്ങളും ഇതാണ് പ്രസ്താവിക്കുന്നത്. ഈ നാനാത്വം ഉണ്ടാവുന്നത് മനസ്സിന്റെ ചാഞ്ചല്യം കൊണ്ടാണെന്നും ഈ ചഞ്ചലത്വം ഇല്ലാതാവുന്നതോടെ ഈ കാണപ്പെടുന്ന നാനാത്വവും ഇല്ലാതാവുമെന്ന സത്യം എന്നിൽ ഉറപ്പിച്ചു തന്നാലും. അങ്ങനെ ജനകസന്നിധി പൂകി ആത്മജ്ഞാനമുറച്ച ശുകന് പരമശാന്തിയോടെ നിർവികൽപ്പ സമാധിയിൽ സ്ഥിരപ്രതിഷ്ഠിതനായി. ആത്മജ്ഞാനം വന്നവന് ലൗകിക കാര്യങ്ങളിൽ